നമസ്കാരം. കെ പി സി സിക്ക് പുതിയ പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റുമാരും ഒക്കെ വന്നു. നല്ല കാര്യം. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഏതാണ്ടൊക്കെ ചെയ്ത് കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കും, യു ഡി എഫിൻ്റെ മുന്നണി അധികാരത്തിൽ വരുമെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ മറ്റൊരു ചർച്ചാ വിഷയം. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്, ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്, കെ പി സി സിയുടെ പുതിയ നേതൃത്വം വന്നതോടു വന്നതോടുകൂടി അപ്രസക്തരായി പോയ കോൺഗ്രസ് നേതാക്കൾ ആരൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാം നമ്പർ പേരുകാരനാണ് M M Hassan. M M Hassan Bharatiya സഖ്യത്തിലൂടെ വന്ന് കെ എസ് യുവിൽ പ്രവർത്തിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയൊക്കെയായി ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ എം എൽ എ ആയിരുന്നു. തിരുവനന്തപുരം വെസ്റ്റിൽ നിന്നും കഴക്കൂട്ടത്തു നിന്നും അദ്ദേഹം വിജയിച്ചു. പിന്നീട് അദ്ദേഹം രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ കായംകുളം മണ്ഡലത്തിനെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. യു ഡി എഫ് കൺവീനർ ആയിരുന്നു അദ്ദേഹം. കെ പി സി സിയുടെ പ്രസിഡന്റ് അനാരോഗ്യം കാരണമോ അല്ലെങ്കിൽ തൽക്കാലത്തേക്കൊന്ന് എന്തെങ്കിലും അത്യാവശ്യ കാരണങ്ങൾ കൊണ്ടോ ഒക്കെ ഒന്ന് സ്ഥാനം ഒഴിയുമ്പോൾ കെ പി സി സി പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുന്ന അദ്ദേഹമാണ്. ആക്ടിംഗ് പ്രസിഡന്റായി തൽക്കാലത്തേക്ക് അദ്ദേഹത്തെ ഹൈക്കമാൻഡ് വെക്കും. ആക്ട് ചെയ്താൽ മതി, മൊത്തത്തിൽ അഭിനയിച്ചാൽ മതി, പണിയൊന്നും ചെയ്യണ്ട. അതായിരുന്നു എം എം ഹസൻ്റെ പ്രധാനപ്പെട്ട ജോലി. ഒരു മുസ്ലിം മുഖം എന്ന രീതിയിൽ കൂടി എം എം ഹസനെ ഇത്രയും നാളും യു ഡി എഫ് കൺവീനർ സ്ഥാനത്തേക്കും അതുപോലെ ആക്ടിംഗ് പ്രസിഡന്റായിട്ടും ഒക്കെ പരിഗണിച്ചു. എന്നാൽ പുതിയ യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശ് വന്നതോടുകൂടി ഏതാണ്ടൊക്കെ കേരള രാഷ്ട്രീയത്തിൽ നിന്നും അദ്ദേഹം അപ്രസക്തനായി മാറി. ഇപ്പോൾ നിലവിൽ എഴുപത്തെട്ട് വയസ്സുണ്ട് അദ്ദേഹത്തിന്. കേരള രാഷ്ട്രീയത്തിൽ അധികം ഇനിയൊന്നും ചെയ്യാനും പറ്റത്തില്ല. എങ്കിലും കോൺഗ്രസ് ആണ് പാർട്ടി. ഇരുപത്തിയാറിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സീറ്റ് കിട്ടിയാൽ കായംകുളത്ത് നിന്ന് തന്നെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്നൊക്കെ മത്സരിക്കാൻ അദ്ദേഹത്തിനും താല്പര്യമുണ്ട്. പക്ഷേ ഇനി അതൊന്നും എം എം ഹസന്റെ കാര്യത്തിൽ നടക്കാൻ പോകുന്നില്ല. ഏറെക്കുറെയൊക്കെ അദ്ദേഹം അപ്രസക്തനായി മാറിക്കഴിഞ്ഞു. രണ്ടാമത് അപ്രസക്തനായ ഒരു പ്രധാനപ്പെട്ട നേതാവ് കൊടിക്കുന്നിൽ സുരേഷാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ തിരഞ്ഞെടുപ്പ് രംഗത്തുള്ള കൊടിക്കുന്നിൽ സുരേഷ് അടൂർ പാർലമെന്റിൽ നിന്നും മാവേലിക്കര പാർലമെന്റിൽ നിന്നും വിജയിച്ചു. മാവേലിക്കരയിലൊക്കെ അദ്ദേഹം ജയിച്ചതെന്ന് പറയുന്നത് ശക്തമായ യു ഡി എഫ് തരംഗമുണ്ടായതുകൊണ്ടും മാവേലിക്കരയിൽ ഇടതുമുന്നണിക്ക് സർവോപരി സി പി ഐയുടെ സീറ്റാണ്, സി പി ഐക്ക് നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്താനില്ലാഞ്ഞിട്ടുമാണ്. ഈ ലോക്സഭാ ഇലക്ഷനിൽ ചിറ്റയം ഗോപകുമാറാണ് എതിരാളിയായി വന്നത്. അതിനു മുമ്പ് ചെങ്ങറ സുരേന്ദ്രൻ വന്നിരുന്നു. അങ്ങനെ പല എതിരാളികൾ വന്നു. പക്ഷേ അങ്ങനെയൊക്കെ വന്നിട്ടും എന്തൊക്കെ ചെയ്തിട്ടും കൊടിക്കുന്നിലിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് കൊടിക്കുന്നിലിൻ്റെ മിടുക്കൊണ്ടൊന്നുമല്ല, ആ മണ്ഡലത്തിൽ നല്ലൊരു സ്ഥാനാർത്ഥിയെ ഇടതുപക്ഷത്തിന് കിട്ടാത്തത് കൊണ്ടാണ്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചു വെച്ചിരിക്കുന്നത്, കൊടിക്കുന്നിലാകെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സമയങ്ങളിൽ രണ്ട് തവണ മാത്രമാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ എപ്പോഴും അദ്ദേഹം ജയിച്ചിട്ടേ ഉള്ളൂ. പിന്നെയും പിന്നെയും വിജയിക്കുന്ന അദ്ദേഹം ഇപ്പോൾ അദ്ദേഹം എ ഐ സി സിയിൽ അംഗമാണ്, കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റുമായിരുന്നു. കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ള അദ്ദേഹം ഒരു ദളിത് മുഖമെന്ന നിലയിലാണ് കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ആയത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിൽ ഏത് തരത്തിൽ അപ്രസക്തമാകുന്നു എന്ന് ചോദിച്ചാൽ എം പി ഒക്കെ തന്നെയാണ്.
എം പി എന്നുള്ളത് നല്ല പണിയാണ്, കുറഞ്ഞ പണിയൊന്നുമല്ലെന്ന് കെ മുരളീധരൻ അദ്ദേഹത്തെ പരിഹസിച്ച് സണ്ണി ജോസഫ് പ്രസിഡന്റ് ആവുന്ന സമയത്ത് പറയുകയുണ്ടായിരുന്നു. പക്ഷേ ഒരു വൈ വർക്കിംഗ് പ്രസിഡന്റായിട്ട് വന്നിരിക്കുന്നത് എ പി അനിൽകുമാറാണ്. വണ്ടൂരിൽ നിന്നുള്ള നിയമസഭാംഗമാണ് അദ്ദേഹം. എ പി അനിൽകുമാർ എന്ന് പറഞ്ഞാൽ കെ സി വേണുഗോപാലിൻ്റെ കേരളത്തിലെ ഓപ്പറേഷൻസ് നിയന്ത്രിക്കുന്ന വ്യക്തി. അങ്ങനെ കെ സി വേണുഗോപാലിൻ്റെ ഓപ്പറേഷൻ നിയന്ത്രിക്കുന്ന ഒരു ദളിത് മുഖം കൂടിയായിട്ടുള്ള അനിൽകുമാർ കേരള രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുമ്പോൾ എന്തുകൊണ്ട് കൊടിക്കുന്നിൽ സുരേഷ് അപ്രസക്തനാകുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ലഭിച്ചിരിക്കുന്നു എന്നത് സത്യമാണ്. കൊടിക്കുന്നിലെ സംബന്ധിച്ച് നോക്കുമ്പോൾ അദ്ദേഹം മാവേലിക്കര മണ്ഡലത്തിനെ പ്രതിനിധാനം ചെയ്യുന്നുണ്ടെങ്കിലും മാവേലിക്കരയിലല്ല അദ്ദേഹത്തിൻ്റെ എം പിയുടെ ഓഫീസ് ഇരിക്കുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം. എം പി ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ മാവേലിക്കരക്കാർ മറ്റു ദൂരപ്രദേശങ്ങളിൽ പോയി എം പിയുടെ ഓഫീസിൽ കാണണം. അതാണ് അവസ്ഥ. അതുപോലെ തന്നെ കൊടിക്കുന്നിൽ സുരേഷ് ഞാനൊരു ദളിതനായതുകൊണ്ട് എന്നെ K P C C president ആക്കണം എന്ന് ഇരുപത്തിനാല് മണിക്കൂറും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് അർഹമായ എല്ലാ പരിഗണനകളും പാർട്ടി നൽകി. തിരുവനന്തപുരത്തെ ഒരു സാധാരണ കുഗ്രാമത്തിൽ നിന്ന് ജനിച്ചു വളർന്ന അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ ടൗൺ മണ്ഡലം പ്രസിഡന്റായിരുന്നു. അദ്ദേഹം പിന്നീട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആവുന്ന കാഴ്ചയാണ് കണ്ടത്. ജില്ലാ കമ്മിറ്റിയിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ല. പിന്നീട് അടൂർ ലോക്സഭാ മണ്ഡലം ദളിത് സംവരണമായപ്പോൾ എ കെ ആന്റണി നേരിട്ട് ഇടപെട്ടിട്ടാണ് അദ്ദേഹത്തിന് സീറ്റ് പോലും കൊടുത്തത്. അങ്ങനെ നോക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് നിലവിൽ അപ്രസക്തനായ ഒരു പ്രധാനപ്പെട്ട നേതാവ് എന്ന് പറയുന്നത് കൊടിക്കുന്നിൽ സുരേഷാണ്. എ പി അനിൽകുമാറിന്റെ വരവ് അതിന് കാരണമായി. മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് എന്ന് പറയുന്നത് ബെന്നി ബെഹനാനാണ്. ബെന്നി ബെഹനാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ എൺപത്തി ഏഴ് വരെ എം എൽ എ ആയിരുന്നു. പിന്നെ അദ്ദേഹത്തെ നമ്മൾ എം എൽ എ സ്ഥാനത്തോട്ട് കാണുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള സമയത്താണ്. രണ്ടായിരത്തി അദ്ദേഹം പിന്നീട് ചാലക്കുടിയിൽ നിന്നും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ എം പി ആയി സേവനമനുഷ്ഠിക്കുന്നു. എ ഗ്രൂപ്പിന്റെ ശക്തനായ നേതാവാണ്. എ ഗ്രൂപ്പിന്റെ ഒട്ടുമിക്ക ഓപ്പറേഷൻസും നടത്തിയിട്ടുള്ള അദ്ദേഹമാണ്. പക്ഷേ ചാലക്കുടിയിലെ ഇലക്ഷൻ സമയത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ ചാലക്കുടിയിലെ നിയമസഭാ ഇലക്ഷൻ സമയത്ത് അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് വരികയും അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ പ്രചരണങ്ങൾ കാര്യമായി നടക്കാതിരിക്കുകയും ചെയ്തു. പക്ഷേ ചാലക്കുടി പ്രത്യേകിച്ചൊരു കോൺഗ്രസ് മണ്ഡലമായതുകൊണ്ടും രാഹുൽ ഗാന്ധി ആദ്യമായി വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്നു എന്നുള്ള ആനുകൂല്യമൊക്കെ കൊണ്ട് ബെന്നി ബെഹനാൻ വിജയിച്ചു. ബെന്നി ബെഹനാൻ ഇത്തവണയും കെ പി സി സി പ്രസിഡന്റായി വരുമെന്ന് ഒരു പറ്റം കോൺഗ്രസ്സുകാരും ചിലപ്പോൾ ബെന്നി ബെഹനാൻ തന്നെയും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബെന്നി ബെഹനാന് K P C C president ആവാൻ കഴിഞ്ഞില്ല. അതോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തനായി മാറിയ ഒരു പ്രമുഖ എ ഗ്രൂപ്പ് നേതാവാണ് ബെന്നി ബെഹനാൻ. ഇനിയിപ്പോൾ ബെന്നി ബെഹനാന്റെ പേര് അധികം കേരള രാഷ്ട്രീയത്തിൽ മുഴങ്ങിക്കേൾക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഒക്കെ തന്നെ അദ്ദേഹം ചിലപ്പോൾ ചാലക്കുടി ഉറച്ച ലോക്സഭാ മണ്ഡലമായതുകൊണ്ട് ചിലപ്പോൾ കേരള രാഷ്ട്രീയത്തിലേക്ക് ഒരു തിരിച്ചുവരവ് നടത്തി തൃശ്ശൂർ ജില്ലയിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ നിന്നോ അല്ലെങ്കിൽ ചാലക്കുടി നിയമസഭയിൽ നിന്ന് തന്നെ മത്സരിച്ച് വിജയിക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തി ഞാൻ ലൈം ലൈറ്റ് രാഷ്ട്രീയത്തിലുണ്ട് എന്ന് കാണിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്രസക്തനായ മറ്റൊരു നേതാവ് ടി എൻ പ്രതാപനാണ്. താരതമ്യേന പ്രായം കുറഞ്ഞ, ഏകദേശം അറുപത്തഞ്ച് വയസ്സ് മാത്രമേ ടി എൻ പ്രതാപന് പ്രായമായിട്ടുള്ളൂ. പക്ഷേ ടി എൻ പ്രതാപന്റെ പ്രശ്നം അദ്ദേഹം കെ മുരളീധരന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി തൃശ്ശൂരിൽ പ്രവർത്തിച്ചില്ല എന്നുള്ളതാണ്. നമ്മൾ കണ്ടു, കൊടിവെച്ച തുറന്ന ജീപ്പിൽ കെ മുരളീധരൻ ഇലക്ഷൻ പ്രചരണത്തിനായി പോകുമ്പോൾ തോർത്തുകൊണ്ട് വിയർപ്പൊപ്പിക്കൊടുക്കുന്ന ടി എൻ പ്രതാപൻ. അത് കാണുമ്പോഴേ മനസ്സിലാവും ഒരുപാട് സൂചിപ്പിച്ച് സൂചിപ്പിച്ചിട്ടാണ് ഈ പരുവത്തിലാക്കിയതെന്ന്. K P C C K P C സിയുടെ രാഷ്ട്രീയകാര്യ സമിതിയിലും മുരളീധരൻ ഈ പരിഭവം പറഞ്ഞു, വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ടി എൻ പ്രതാപന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്ന്. അങ്ങനെ ടി എൻ പ്രതാപൻ പ്രവർത്തിക്കുന്നില്ല എന്ന് കണ്ടതുകൊണ്ടാണ് കെ മുരളീധരൻ പഞ്ചായത്ത് ഇലക്ഷൻ പോലെ ഡോർ ടു ഡോർ ക്യാമ്പയിനിങ് നടത്തിയതും ഒരു പരിധിവരെ തൃശ്ശൂർ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് രണ്ടാമതെത്താൻ കഴിഞ്ഞതും. ടി എൻ പ്രതാപൻ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ എം എൽ എ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് നിയമസഭയിൽ ഒന്നുകൂടി വിജയിച്ച് മന്ത്രിയാവുക എന്നുള്ളതായിരുന്നു. പക്ഷേ അതിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം ലോക്സഭയിലേക്ക് തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ചതും വിജയിച്ചതും. ഇനി ഒരുപക്ഷെ നിയമസഭയിലേക്ക് ടി എൻ പ്രതാപൻ അരയും തലയും മുറുക്കി ഇറങ്ങുകയാണെങ്കിൽ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കൂടി മത്സരിക്കുമ്പോൾ കെ മുരളീധരൻ്റെ എതിർപ്പ് തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് ഡി സി സിയും അതുപോലെ തന്നെ കെ പി സി സിയും കരുതുന്നു. ഇനി മുരളീധരനെ അനുനയിപ്പിക്കാതെയോ മുരളീധരൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെയോ ടി എൻ പ്രതാപനെ എവിടെയെങ്കിലും മത്സരിപ്പിച്ചാൽ ഓരോ ജംഗ്ഷനിലും ആളെ കൂട്ടാൻ കഴിവുള്ള നേതാവെന്നാണ് മുരളീധരനെ പറ്റി പറയുന്നത്. മുരളീധരനും മുരളീധരൻ്റെ ഗ്രൂപ്പുകാരും കാലുവാരും. അങ്ങനെ വരുമ്പോൾ പ്രതാപൻ പരാജയപ്പെടും. വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം പോലും നഷ്ടപ്പെട്ട പ്രതാപൻ ഇപ്പോൾ ഒരു അനാഥ പ്രേതമാണ് കോൺഗ്രസിൽ. നമുക്ക് ബെന്നി ബെഹനാനെയോ അല്ലെങ്കിൽ എം എം ഹസനെയൊക്കെ പറയുമ്പോൾ അവർക്ക് കുറച്ചുകൂടി പ്രായമുണ്ട്, കുറച്ചുകൂടെയൊക്കെ പരിഗണനകൾ കിട്ടിയെന്ന് പറയാം. പക്ഷേ രാഷ്ട്രീയത്തിൽ അറുപത്തഞ്ച് വയസ്സ് എന്ന് പറയുന്നത് ചിലരൊക്കെ ഇലക്ഷൻ ആദ്യം മത്സരിക്കുന്ന സമയമാണ്. ആ അറുപത്തഞ്ച് വയസ്സിൽ തന്നെ കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തനായി പോകേണ്ട ദൗർഭാഗ്യം ടി എൻ പ്രതാപൻ ഉണ്ടായത് മുരളീധരന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചില്ല എന്നതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ടി എൻ പ്രതാപൻ പ്രവർത്തിച്ചാലും ശരി മുരളീധരൻ അവിടെ തോൽക്കുമായിരുന്നു. കാരണം മറ്റ് ഓപ്പറേഷൻസ് നമ്മുടെ തൃശ്ശൂർ പൂരവുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് നേരത്തെ അണിയറയിൽ ഉണ്ടാക്കി വെച്ചിരുന്നതുകൊണ്ട് എന്തായാലും മുരളി അവിടെ തോൽക്കും. പക്ഷേ ഭൂരിപക്ഷം ഒന്ന് കുറയ്ക്കാൻ പ്രതാപൻ വിചാരിച്ചാൽ കഴിയുമായിരുന്നു. അത് പ്രതാപൻ ചെയ്തില്ല. ഏറെക്കുറെയൊക്കെ അടുത്ത നിയമസഭാ ഇലക്ഷൻ മാസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ, അല്ലെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷന് കേവലം മാസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ ഈ പേരുകാരൊക്കെ കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തരാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ നമുക്ക് ഒരു തരത്തിലും ഇവരുടെ പേരോ ചിത്രങ്ങളോ ഒന്നും തന്നെ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.